നമ്മളിന്ന് നേരിടുന്ന, നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയമാണ് നമ്മൾ കുടിവെള്ള പ്രശ്നം, വൈദ്യുതി ലൈൻ, അതുപോലെ മറ്റ് ആവശ്യങ്ങൾക്ക് റോഡ് കീറി മുറിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ റോഡുകളെന്ന് പറഞ്ഞാൽ പണ്ട് കാളവണ്ടി പോകുന്ന കാലത്ത് ഉള്ള വഴികളാണ് പിന്നെ റോഡായി മാറിയത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം പിന്നീട് റോഡുകളുടെ നടുവിലൂടെയുള്ള പൈപ്പ് റോഡ് വീതി കിട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ നടുവിലേക്കാവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്രോസ് ഡക്റ്റുകളും അതുപോലെ ഡക്റ്റുകളുമായി റോഡുകൾ നിർമ്മിക്കുകയാണ്. ഇപ്പോൾ സ്മാർട്ട് സിറ്റി റോഡുകൾ, പുതിയ റോഡുകളൊക്കെ ഡിസൈൻഡ് റോഡുകളാണ്. അപ്പോൾ അതിന് കൂടുതൽ സ്ഥലം വേണം. നമ്മൾ തട്ടിക്കൂട്ടി റോഡുകൾ അധികം വീതിയില്ലാതെ ഉണ്ടാക്കിയാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ വീണ്ടും അത് പ്രയാസം വരും. നമ്മൾ പല അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഈ കുടിവെള്ള പൈപ്പ് പ്രശ്നം, ഇലക്ട്രിസിറ്റി ബോർഡ് പ്രശ്നം, ഇതിൻ്റെ ശാശ്വത പരിഹാരം എന്ത് എന്നുള്ളതാണ്. ശാശ്വത പരിഹാരം തീർച്ചയായും നല്ല ഡക്റ്റുകളുള്ള നല്ല റോഡുകൾ, നല്ല വീതിയുള്ള റോഡുകൾ എത്ര കാലം ഉപയോഗിക്കാനും ഏത് കണക്ഷനും, അത് ക്രോസ് ഡക്റ്റ് ആയിക്കോട്ടെ സൈഡ് ആയിക്കോട്ടെ, ഏത് കണക്ഷനും വാട്ടർ കണക്ഷനോ മറ്റിനൊക്കെ റോഡ് കീറാതെ ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള നല്ല ഡിസൈൻ റോഡുകൾ, അത് നല്ല സ്ഥലം വേണം. ആ നിലയിൽ തന്നെ നമുക്ക് സംസാരിച്ച് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാം.